pension ഗുണഭോക്താക്കൾക്ക് ഈ മാസം മുതൽ ഇരട്ടി ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്നു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗുണഭോക്താക്കളുടെ പരാതികൾ പൂർണ്ണമായും പരിഹരിച്ചുകൊണ്ട് കുടിശ്ശിക തീർത്തുള്ള വിതരണത്തിനുള്ള നടപടികൾ സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു. ഗുണഭോക്താക്കൾക്ക് സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ 3200 രൂപയുടെ വിതരണം വീണ്ടും വരുന്നു. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ വിതരണം ചെയ്യാൻ പോകുന്ന തനത് മാസത്തിലെ pension തുകക്കൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി വിതരണം ആരംഭിക്കുമെന്ന് ധനവകുപ്പിന്റെ ഭാഗത്തു നിന്ന് സുപ്രധാന സൂചനകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. സെപ്റ്റംബർ 10-ഓടുകൂടി മസ്റ്ററിങ്ങിനുള്ള കാലാവധി അവസാനിക്കുന്ന സാഹചര്യത്തിൽ pension തുകക്കും കുടിശ്ശിക തുകക്കും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ഗുണഭോക്താക്കൾക്ക് അർഹത ഉണ്ടാവുകയില്ല. ഓണത്തോടനുബന്ധിച്ച് വിതരണം ആരംഭിച്ചിരിക്കുന്ന pension തുകയിൽ കുറവ് വന്നിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ഒരു കുറവും കൂടാതെ തന്നെ എല്ലാ ആനുകൂല്യങ്ങളും മുടക്കമില്ലാതെ വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായാണ് 1600 രൂപയുടെ വിതരണം വീണ്ടും ആരംഭിച്ചിരിക്കുന്നത്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, വിവിധ kshemanidhi ബോർഡുകൾ വഴി pension തുക സ്വീകരിക്കുന്ന 8 ലക്ഷത്തോളം വരുന്ന ആളുകൾ കേന്ദ്രവിഹിതം കൂടി ചേർത്ത് ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരും. ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് തനത് മാസത്തിലെ pension തുകയ്ക്ക് പുറമെ ഒരു ഗഡു കുടിശ്ശിക കൂടി വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ നേരത്തെ തന്നെ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. ഓഗസ്റ്റ് മാസം 24 മുതൽ തന്നെ pension തുകയുടെ വിതരണം ആരംഭിച്ചപ്പോൾ ഒട്ടുമിക്ക ഗുണഭോക്താക്കൾക്കും അക്കൗണ്ടുകളിലേക്ക് എത്തിയത് 1600 രൂപയുടെ ഒരു ഗഡു മാത്രമാണ്. ഇത്തരത്തിൽ തുക എത്തിച്ചേർന്ന ഗുണഭോക്താക്കൾക്ക് സോഫ്റ്റ്വെയർ തകരാറുകൾ പരിഹരിച്ചുകൊണ്ട് 1600 രൂപയുടെ രണ്ടാം ഗഡുവിന്റെ വിതരണം ആരംഭിക്കും. 3200 രൂപ വീതം വിതരണത്തിന് കൈമാറിയതായി സേവനയുടെ സൈറ്റിൽ സ്റ്റാറ്റസ് കാണിച്ചിട്ടും pension തുകയിൽ 1600 രൂപയുടെ വീതം കുറവ് വന്നിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് 1600 രൂപ വീതം ഇന്നു മുതൽ അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടും. ഇതോടൊപ്പം തന്നെ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകളിൽ 7 ലക്ഷത്തോളം വരുന്ന കേന്ദ്രവിഹിതം കൂടി ചേർത്ത് pension തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് 200 മുതൽ 500 രൂപ വരെയും 500 മുതൽ 1000 രൂപ വരെയും കുറവ് വന്നിട്ടുള്ള ആളുകൾക്ക് കേന്ദ്രവിഹിതം ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കും എത്തിച്ചേരും. ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ ഗുണഭോക്താക്കൾക്ക് 4800 രൂപ വരെ എത്തിച്ചേരുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ ഗുണഭോക്താക്കൾക്ക് ഓഗസ്റ്റ് മാസത്തിലെ pension തുകയുടെ വിതരണം സെപ്റ്റംബർ മാസം 10-ഓടുകൂടി വിതരണം അവസാനിക്കുന്ന സാഹചര്യത്തിൽ സെപ്റ്റംബർ മാസത്തിലെ ഒരു ഗഡു pension തുകയുടെ വിതരണം കൂടി സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും വരുന്ന ആഴ്ച മുതൽ ആരംഭിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് എത്തിയിരിക്കുന്നത്. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ ശേഷിക്കുന്ന ഒരു ഗഡു pension കുടിശ്ശിക കൂടി സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യും. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുകയും pension തുകയിൽ വർധനവ് വരുത്തുകയും ചെയ്യുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. വർദ്ധിപ്പിച്ച pension തുക പുതിയതായി pension അപേക്ഷിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾക്കുൾപ്പെടെ എത്തിച്ചേരും. ഈ ഉത്സവ സീസണിൽ ജീവനക്കാർക്ക് വമ്പൻ സമ്മാനവുമായി കേന്ദ്ര സർക്കാർ. എട്ടാം ശമ്പള കമ്മീഷൻ നടപ്പിലാക്കുന്നതിന് മുൻപ് ജീവനക്കാരുടെ DA, DR വീണ്ടും വർദ്ധിപ്പിച്ചേക്കും. ഇത് 1.2 കോടിയിലധികം കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും പ്രയോജനപ്പെടുമെന്നാണ് പ്രതീക്ഷ. ദീപാവലിക്ക് തൊട്ടുമുൻപ് ഒക്ടോബർ ആദ്യവാരം കേന്ദ്ര സർക്കാർ ക്ഷാമബത്ത വർദ്ധിപ്പിച്ചേക്കും. ഈ മാറ്റത്തോടെ ജീവനക്കാരുടെ ക്ഷാമബത്ത 55%-ത്തിൽ നിന്ന് 58%-മായി ഉയരും. ഇത് 2025 ജൂലൈ മുതൽ ബാധകമാകും. ജീവനക്കാർക്കും പെൻഷൻകാർക്കും 3 മാസത്തെ കുടിശ്ശികയും ലഭിക്കും. ഇത് ഒക്ടോബർ മാസത്തെ ശമ്പളത്തോടൊപ്പം നൽകുമെന്ന് അറിയിച്ചു. സർക്കാർ വർഷത്തിൽ രണ്ട് തവണ ക്ഷാമബത്തയിൽ മാറ്റം വരുത്തുന്നു. ജനുവരി ജൂൺ കാലയളവിലേക്കും ജൂലൈ ഡിസംബർ കാലയളവിലേക്ക് ദീപാവലിക്ക് മുൻപ് രണ്ടാം തവണ. കഴിഞ്ഞ വർഷം ഉത്സവത്തിന് ഏകദേശം രണ്ടാഴ്ച മുൻപ് 2024 ഒക്ടോബർ 16-ന് കേന്ദ്ര സർക്കാർ ക്ഷാമബത്തയിൽ വർധനവ് പ്രഖ്യാപിച്ചിരുന്നു. ഈ വർഷം ദീപാവലി ഒക്ടോബർ 20, 21 തീയതികളിലാണ്. ഏഴാം ശമ്പള കമ്മീഷന്റെ കീഴിൽ ഉപഭോക്തൃ വിലസൂചികയുടെ അടിസ്ഥാനത്തിലാണ് ഡിഎ അലവൻസ് നിർണ്ണയിക്കുന്നത്. ഏഴാം ശമ്പള കമ്മീഷന് കീഴിലുള്ള അന്തിമ വർധനവ് ശ്രദ്ധേയമാണ്, കാരണം ഇത് 2025 ഡിസംബർ 31-ന് കാലാവധി അവസാനിക്കുന്ന ഏഴാം ശമ്പള കമ്മീഷന് കീഴിലുള്ള അവസാന ഡിഎ വർധനവായിരിക്കും. 2025 ജനുവരിയിൽ സർക്കാർ എട്ടാം ശമ്പള കമ്മീഷൻ പ്രഖ്യാപിച്ചിരുന്നു. മറ്റൊരറിയിപ്പ്, സാമൂഹിക സുരക്ഷാ pension വീടുകളിൽ എത്തിച്ചു നൽകുന്നതിനുള്ള ഇൻസെന്റീവ് അനുവദിച്ചു. ഇക്കൊല്ലം ഫെബ്രുവരി മുതൽ ജൂലൈ വരെ ഗുണഭോക്താക്കൾക്ക് pension എത്തിച്ചതിന് പ്രാഥമിക വായ്പാ സഹകരണ സംഘങ്ങൾക്കും മറ്റ് സംഘങ്ങൾക്കും ലഭിക്കുന്ന നിരക്കാണ് അനുവദിച്ചിട്ടുള്ളത്. ഇത് സാമൂഹിക സുരക്ഷാ pension ലിമിറ്റഡിന്റെ അക്കൗണ്ടിൽ നിന്നും ട്രാൻസ്ഫർ ചെയ്യപ്പെടും. മറ്റൊരറിയിപ്പ്, വർഷം പകുതി കഴിഞ്ഞിട്ടും ദുർബല വിഭാഗങ്ങൾക്കുള്ള pension കുടിശ്ശിക നൽകാതെ കേന്ദ്ര സർക്കാർ. വാർദ്ധക്യ pension ഉൾപ്പെടെയുള്ള ആനുകൂല്യത്തിന് 200 മുതൽ 500 രൂപ വരെയാണ് കേന്ദ്രവിഹിതം. 8 മാസത്തോളമായി തുക നൽകാത്തതിനാൽ വിവിധ ക്ഷേമ പെൻഷനുകൾ കേന്ദ്രവിഹിതം കൂടി ചേർത്ത് വിതരണം ചെയ്യാൻ നിർബന്ധിതമായിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. 50 ലക്ഷം പേർക്കാണ് സർക്കാർ നേരിട്ട് 1600 രൂപ വീതം pension നൽകുന്നത്. ഈ സാമ്പത്തിക വർഷം ആദ്യ പാദത്തിലെ കണക്കിൽ മാത്രം pension ഇനത്തിൽ കേന്ദ്ര സർക്കാർ 464.59 കോടി രൂപ സംസ്ഥാനത്തിന് നൽകാനുണ്ട്. ഇതിൽ 273.84 കോടി രൂപ അനുവദിച്ചു. തിരഞ്ഞെടുപ്പുകൾ അടുത്തതോടെ ജനപിന്തുണ കൂട്ടാനുള്ള നടപടികൾക്കൊരുങ്ങി സർക്കാർ. kshema pension കൂട്ടുന്നതടക്കമുള്ള കാര്യങ്ങളിൽ ധനവകുപ്പ് ആസൂത്രണ രേഖ തയ്യാറാക്കി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് മുൻപ് 100 രൂപ കൂട്ടി 1700 ആക്കാനാണ് ശുപാർശ. ഒക്ടോബറിൽ തന്നെ തുക കൂട്ടിയേക്കും. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപായിരിക്കും വീണ്ടും 100 രൂപ വർദ്ധിപ്പിക്കുക. നടപ്പു സാമ്പത്തിക വർഷം തന്നെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു ഡിഎ കൂടി നൽകാനും ആലോചനയുണ്ട്. സർക്കാർ കാലാവധി കഴിയും മുൻപ് ശമ്പള പരിഷ്കരണം കൂടി പ്രഖ്യാപിച്ചാൽ ജനങ്ങളിൽ അനുകൂല നിലപാടുണ്ടാകാൻ ഇടയാക്കുമെന്നും ധനവകുപ്പ് സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെ ജനകീയ പ്രഖ്യാപനങ്ങൾ നടത്തി മൂന്നാം ഭരണത്തിലേക്ക് വഴിയൊരുക്കുകയാണ് ലക്ഷ്യം. kshema pension 2500 രൂപയാക്കുമെന്നാണ് എൽഡിഎഫിന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനം. നിലവിലെ ധനസ്ഥിതിയിൽ വലിയൊരു വർധന സാധ്യമല്ലെന്ന് ധനവകുപ്പ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എങ്കിലും 1800-ലേക്കോ 1700-ലേക്കോ എത്തിക്കാനാണ് സാധ്യത. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.